മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുഞ്ഞിക്കുട്ടനെ കണ്ടോ?
എന്നിട്ടാ നമ്മൾ മീൻ വറ്റിക്കാൻ വേണ്ടി കുരുമുളക് പറിക്കാൻ വന്നാണ്. കാണിച്ചു തരാം എങ്ങനെ വറ്റിക്കൽ എന്നുള്ളത്. കുറച്ച് മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. ഉണക്ക കുരുമുളക് ഇടുന്നുണ്ട്. വേറെന്താ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിരിക്കട്ടെ. സുഖം സമ്മാനം സന്തോഷം ആയുസ്സും ആരോഗ്യ ആഫിയത്തും ദീർഘായുസും എൻ്റെ കുടുംബത്തിനും എൻ്റെ എല്ലാ ഫാമിലികൾക്കും അതുപോലെ നിങ്ങൾക്കും കുടുംബത്തിനും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. മതിയാവോ?
ഉം, മതിയാവും.
കുറേ ഉണ്ട് ഇന്നലെ. കേട്ടോ മക്കളെ, നമ്മൾ ചീര പറിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല രസമാണ് കേട്ടോ. അതായത് നമ്മൾ കുറേ വള്ളിയൊക്കെ ഉണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് വൃത്തിയാക്കുക. ഇവിടെ എന്തൊക്കെയോ വള്ളി കയറിപ്പോയി ഇതിന്മേൽ. കാടും പൊന്തിയും വള്ളിയൊക്കെ നിറഞ്ഞു. ഇതൊക്കെ വൃത്തിയാക്കണം. അടിയിലൊക്കെ വെട്ടി നാ നാസാക്കിയിട്ട് എല്ലാം കൂടെ വള്ളി നിറഞ്ഞ് നാസായി കിടക്കണം. ഇതൊന്നും ഇവിടെ വെക്കാം, അതൊന്നും പോകില്ല.
അല്ലാ വീണാലേ.
കാട് ഇറങ്ങിയെടുക്കും.
ആ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കടിക്കാൻ പറ്റും എനിക്ക്. കുറച്ച് ചീരൊക്കെ പറിച്ചിട്ടോ. ചീരൊക്കെ ഇനി വൃത്തിയാക്കാണ്ട്. ഇതുപോലെ എന്തൊക്കെയോ വള്ളികളൊക്കെ ഉണ്ട്, വള്ളിയൊക്കെ നേരാക്കണം. ഇത് നല്ല ടേസ്റ്റാണ് തേങ്ങ ഇട്ട് വെച്ചാൽ. ആ ചീര എല്ലാം പൊന്തി മേലോട്ട് പോയിട്ടുണ്ട്. ഒക്കെ വൃത്തിയാക്കി കൊടുക്കണം. ഈ വള്ളിയൊക്കെ പോയിരുന്നാലേ ചീര നന്നാവുകയുള്ളൂ. നോക്കണ കറുപ്പ്
ഇതാട്ടോ തിന്നാൻ പറ്റോ?
ഓക്കെ, നോക്കട്ടെ, കുടിക്കല്ലേ.
ഏ അയ്യോ,
ഇപ്പം തൽക്കാലം ഞമ്മക്ക്
പച്ച കുരുമുളക്
ഇതും കൂടെ മതി. ഇത് മൂത്തതാ
മൂത്തത് എവിടെ?
ഇതട്ടാ.
ആ
തൽക്കാലം ഇത്രേ പറിച്ചിട്ടുള്ളൂ, ഇത് മതി. ഞാനിതാ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം ചൂടായിട്ടിട്ടാ അതിലേക്ക് നിൽക്കുന്ന ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് ഇട്ടിക്കുന്ന. ചെറിയ ഉള്ളി അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. നിങ്ങളൊക്കെ ഇവിടെ ചെറിയ ഉള്ളി ഇല്ല കേട്ടോ, തീർന്നു പോയി മക്കളെ. അപ്പോൾ ഞാനിത് ഇടാൻ വിചാരിച്ച്. ചെറിയ ഉള്ളി ഇട്ടാൽ ഇതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതും ഉണ്ടാവും, ഇല്ലയെന്നല്ല. ഇപ്പോൾ നല്ലോണം ഒന്ന് എപ്പോഴും മീൻ പൊരിച്ച ചട്ടിയായിട്ടാട്ടോ. ഇത്തിരി മഞ്ഞ നിറമുള്ളത് പൊരിയട്ടെ. അതാ ഉള്ളി നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊരിയണം ഉള്ളി, അല്ലാഞ്ഞാൽ നമുക്ക് രസം ഉണ്ടാവില്ല. നല്ല മൊരിയണം. ഇതിലേക്ക് ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് ഇതിൽ കിടന്നുങ്ങാണ്ട് ഒന്ന് ഇതായി കിട്ടട്ടെ കേട്ടോ. തീ ഞാനൊന്ന് കുറച്ചിട്ടുണ്ട്, ഇത് മതി.
വേണ്ട പത്തിരി
പത്തിരി നിന്ന് കാക്കു നിന്ന്.
മതിയോ?
ഓ.
ഇതിലേക്ക് നമുക്കിതാ പച്ചക്കുരുമുളക് ഇതൊക്കെ പച്ചക്കുരുമുളക് രണ്ട് ചീരാമുളകും ഇതൊക്കെ ദിവസം കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചക്കുരുമുളക് ഞാൻ ചതച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താണ്. അങ്ങനെ പെറുക്കി തിന്നാൻ ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. പച്ചക്കുരുമുളക് ഉണക്ക കുരുമുളക് ഇടണില്ലെങ്കിൽ പച്ചക്കുരുമുളക് ചതച്ചിട്ടിടലുണ്ട്. അപ്പം ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇതിലേക്ക് നമുക്കിനി വേണ്ടത് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ലേശത്തിലേക്ക് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കണം. ഞാൻ ഇതാ ഇവിടെ നല്ല കുരുമുളക് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന അതട്ടോ, എന്നിട്ട് പൊടിച്ച് വെക്കണതാണിത്. മക്കൾ കൊടുത്തയക്കാരൻ വരുമ്പോൾ, അല്ലെങ്കിൽ അതിൽ അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. ഒരു ഒന്ന് രണ്ട് രണ്ട് സ്പൂണോളം ഇടണം കേട്ടോ കുരുമുളകും പൊടി. ഈ ചുവന്ന മുളക് ഇടാതെ വെക്കണ കറിയാണ്, തീരെ ചുവന്ന മുളക് ഇടൂല കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലാണ്ട് ചുവന്ന മുളക് ഇടേ ഇല്ല കേട്ടോ. ഒന്ന് ചുവന്ന മുളക് ഇടാത്ത കറിയാണിത്. അതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. ഇതിൻ്റെ കായം കൂട്ടി മീനും കൂട്ടി ചോറുന്നാൽ നല്ല രസമാണ്, വേറെ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ചിലവർക്ക് കറി വേണമെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിയോ രസമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടോ. ഇന്നാളി അങ്ങനെ ഉണ്ടാക്കിയിട്ട് രസമാണ് ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ മുപ്പര് പറഞ്ഞ് രസം വേണ്ട, ഈ കായം കൂട്ടി തിന്നാൽ മതിയായിരുന്നു. അപ്പം ഞാൻ അതൊന്ന് ഇതായി കിട്ടട്ടെ, വേവട്ടെ. ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. അത് നല്ലോണം ഇതാ വെന്തിട്ടുണ്ട്, നല്ലോണമായി. ഇനി ഞാനിതാ നേരത്തെ മുളക് പരട്ടിയതാണ്, നേരിയ മുളക് പരട്ടിയിട്ടുള്ളൂ കേട്ടോ, മഞ്ഞളാണ്. അതൊക്കെ റെഡിയായി. ഞാനിതിലേക്ക് ഇതാ ഇതിട്ട് കൊടുക്കുകയാണ്, മീനിട്ട് കൊടുക്കുകയാണ്. മീൻ നല്ലോണം ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ വേവട്ടെ. ഒരു മീൻ ഇവിടെ ഇട്ട് കൊടുക്കുക, ഒരു മീൻ ഇവിടെ ഇട്ട് കൊടുക്കുക. മീനൊക്കെ ഇട്ട് റെഡിയായി കേട്ടോ. ഇതിൽ കിടന്ന് ഇങ്ങനെ ഒന്ന് വെന്തിട്ട് നമുക്കിത് മറിച്ചിടണം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇങ്ങനെ വെച്ചാൽ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അടിപൊളിയാണ്. എല്ലാവരും ഒന്നിങ്ങനെ വെച്ച് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. അത് ചപ്പാത്തിയിലേക്കോ പൊറാട്ടയിലേക്കോ ചോറിലേക്കോ കഞ്ഞിയിലേക്കോ എന്തിൽ വേണമെങ്കിലും നമുക്ക് കൂട്ടാം, അടിപൊളിയാണ് അത്. കേട്ടോ നമുക്ക് ഇങ്ങനെ ഒന്ന് മറിച്ചിടുക. ഇതാ മീനൊന്നിങ്ങനെ മറിച്ചിടുക, ഒക്കെ അങ്ങനെ മറിച്ചിടുക കേട്ടോ. എൻ്റെ വാല് ഇവിടെ കുടുങ്ങിപ്പോയി.
കായം കൂട്ടി കഴിച്ചാൽ മതി കേട്ടോ. നല്ല കായാണ്. മീൻ നല്ലോണം മൊരിഞ്ഞ് വറുത്ത് വെച്ചു. നല്ല ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പിടുന്ന ഞാൻ കാട്ടിയില്ല, കാട്ടിക്കിന്നെ കാണാൻ പറ്റിയില്ല, എടുക്കാൻ മറന്നുപോയി. ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ട്. ചെറിയൊരു പുളി ഒഴിച്ചിട്ടാൽ മതി, കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തോന കുരുമുളകും പൊടി, പച്ചക്കുരുമുളക് നിങ്ങളവിടെ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കുരുമുളക് പൊടി ഇട്ടാൽ മതി. ഞാൻ പിന്നെ പച്ചക്കുരുമുളക് ഉള്ളതിനെ കൊണ്ട് ഇട്ടതാണ്. അതിങ്ങനെ എടുത്ത് കടിച്ചു തിന്നാൽ രസമാണല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. ഒന്ന് വെച്ച് നോക്കി, നല്ല മണം, ടേസ്റ്റ്, വാവ്, എന്താ മണം, അടിപൊളി. വാവ്, മുക്കിലേക്ക് കീറിന് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടേ കുരുമുളകിൻ്റെയൊക്കെ മണം എന്താണെന്നറിയോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക, നല്ല ടേസ്റ്റാട്ടോ. തല എടുക്കാത്തവർ എടുക്കണ്ട, ഞാൻ തല ഇങ്ങനെ എടുക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ, തല തിന്നാനും അതിനെക്കൊണ്ട് എടുത്തതാണ്. ഒന്നും കൂടെ വേവാണ്ട്. പറിച്ചുകൊണ്ടുവന്ന ചീര ഒന്നായിട്ട് അരിഞ്ഞ് അതിലേക്ക് രസം പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും പൊടിയും ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു ഇത്തിരി, അത് ഞാൻ അരിഞ്ഞിട്ട് കുറച്ച് തേങ്ങ ഇതാ നേർങ്ങനെ ചിരണ്ടിയിട്ട്, ഞാൻ ചമ്മന്തി ആക്കിയിട്ടില്ല, ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി ഇതൊന്ന് ഉപ്പേരി വെക്കണം. അത് കിട്ടതാ പൊട്ടി തെറിച്ചു. നമ്മളിതാ ചീര ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ചീരയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെന്തിട്ടിട്ട് ചെറിയ വേവേ ഉള്ളൂ കേട്ടോ, അതിനൊന്നും വലിയ വേവൊന്നുമില്ല. ഇതാ എൻ്റെ ഉപ്പേരി, മീനിതാ വറ്റിച്ചത്, കറി കുരുമുളക് കൂട്ടിയിട്ടാട്ടോ അങ്ങനത്തെ കളറ് കറി. നല്ല രസമുണ്ട് തിന്നാൻ, അടിപൊളി, നല്ല രസമുണ്ട് തിന്നാൻ. ഓക്കേ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.